പ്രതിസന്ധികളിലും കരുതലായി, കരുത്തായി ഞങ്ങളുണ്ട് കൂടെ. Mount Zion Medical College Hospital, Adoor, Pathanamthitta.
പത്തനാപുരം പുഷ്പോത്സവം ഒക്ടോബർ അഞ്ച് വരെ കാണാം. പത്തനാപുരം ഗ്രാമപഞ്ചായത്തിന്റെയും മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെയും സഹകരണത്തോടെ നടന്നുവരുന്ന പുഷ്പോത്സവം ഒക്ടോബർ അഞ്ച് വരെ നീട്ടിയതായി സംഘാടകർ അറിയിച്ചു.
നമ്മുടെ ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് flower show അത് ഈ മാസം മുപ്പതാം തീയതി വരെ ആയിരുന്നു നേരത്തെ തീരുമാനമെടുത്തിട്ടുള്ളത്. അത് നമുക്കറിയാം, പൂജയുടെ അവധിയെല്ലാം കണക്കിലെടുത്തുകൊണ്ട് പൊതുജനങ്ങളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ടും നമ്മൾ അടുത്ത മാസം ഒക്ടോബർ അഞ്ചാം തീയതി വരെ ഇത് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ടൊരു തീരുമാനം നിലവിലിപ്പം ഇതിൻ്റെ സംഘാടക സമിതി എല്ലാം കൂടെ ഇപ്പോൾ കൂടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പഞ്ചായത്തിൻ്റെ സഹകരണം വേണം.
മഞ്ചല്ലൂരിൽ എം എൽ എ ഓഫീസിന് പിന്നിൽ എൻ എസ് എസ് ഗ്രൗണ്ടിലാണ് പുഷ്പോത്സവം പ്രദർശനം നടക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ചെടികളും പൂക്കളും മേളയുടെ പ്രധാന ആകർഷണമാണ്. ഇതിനകം ആയിരക്കണക്കിന് ആളുകൾ പ്രദർശന നഗരിയിൽ എത്തി. അമ്യൂസ്മെന്റ് പാർക്കുകളും ആമസോൺ കാർഡും റൈഡുകളുമൊക്കെ മേളയുടെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. പിന്നണി ഗായകരും പ്രശസ്ത മിമിക്രി താരങ്ങളും അണിനിരക്കുന്ന മ്യൂസിക്കൽ നൈറ്റും വിവിധ ദിവസങ്ങളിലായി പത്തനാപുരത്തിന് ആനന്ദം പകരുന്നു. News bureau, Pathanapuram.